ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണൂർ ഗവൺമെൻറ് ഗേൾസ് ഹൈ സ്കൂളിൽ ജൂൺ രണ്ടിനായിരുന്നു പ്രവേശന ഉത്സവം. ഭവന ബഹുമാനപ്പെട്ട മേയറായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. പിന്നെ മറ്റ് വിശിഷ്ട അതിഥികളും ഇതിൽ പങ്കെടുത്തു. കുട്ടികൾ വളരെ സന്തോഷത്തിലായിരുന്നു. പുതിയതായി വരുന്ന കുട്ടികൾക്ക് ബാഗും കുടയും ഒക്കെ കൊടുത്തു. മാത്രമല്ല ലഡു വിതരണവും ഉണ്ടായിരുന്നു. ഞാനും ക്ഷണിക്കപ്പെട്ടത് കൊണ്ടാണ് ഈ പരിപാടിയിലേക്ക് പോയത്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോൾ വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതി പാടിയ കവിതകളിൽ, സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ, ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ശാരിക പാടിയ കവിതകളിൽ നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്ന ചിറകുകൾ നെയ്തിടാം. ഏകതയേകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ, പുതിയ ചരിത്രം വിടരട്ടെ. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം. ദൈ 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 ദാരോ ദൈ ദൈ ദാരോ ദൈ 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 ദാരോ ദൈ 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 ദാരോ ദൈ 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 ദാരോ ദൈ ദൈ ദാരോ ദൈ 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 ദാരോ ദൈ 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 ദാരോ. കൊച്ചുകിനാവിൻ ചിറകുകളറിയും ലഹരിക്കെതിരായി കൈകോർക്കാം. അനാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തു.
തുടർന്നൊരു പോരാട്ടം കരുതലിനുജ്വല കവചത്താൽ നവ കേരളം ഒന്നിനി നേടിയിടാം. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം.
ആശംസ അറിയിച്ചെത്തിയ ഉനേഷ് മാഷ് ട്രെയിനർ, ശ്രീമതി ആശ ടീച്ചർ, ശ്രീമതി സു- പ്രിയപ്പെട്ട കുട്ടികളെ, അധ്യാപകരെ, രക്ഷകർത്താക്കളെ, വളരെയധികം സന്തോഷത്തോടും ആഹ്ലാദത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഇത്രയും പ്രൗഢഗംഭീരമായ ഒരു സ്കൂൾ പരിപാടി എന്റെ മൂ നിങ്ങളെ ഇനിയുള്ള കാലം വിദ്യാഭ്യാസത്തിന്റെ ഉയർത്തി വരുത്തുവാനും ഇനിയുള്ള മുന്നോട്ടുള്ള പ്രയാണം സുഖകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ വർഷം നൂറ് ശതമാനം വിജയം നേടിയ ഈ ഇവിടുത്തെ കു- വിദ്യാർത്ഥികൾക്കും ചെയ്യുന്നതിന് ഉനേഷ് master trainer, North B R C എന്നിവരെ ആദരവോട് ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷ സംസാരിക്കുന്നില്ല. ഇത് നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ വിദ്യാഭ്യാസം ആരംഭിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് നമ്മുടെ ദീർഘമായ സംഭാഷണത്തിന് പ്രസക്തിയില്ല. ഒരു കാര്യം മാത്രമേ എനിക്ക് രക്ഷിതാക്കളോട് പറയാനുള്ളൂ. നമ്മുടെ മക്കളെ ധാരാളമായി സ്നേഹിക്കുക. നമ്മുടെ
ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന.
എല്ലാവരുടെയും ആശംസാ പ്രസംഗത്തിന് ശേഷം നമ്മുടെ president P T A president ശ്രുതിയും ശ്രുതി നന്ദി പറഞ്ഞു. പിന്നെ ഈ പരിപാടി ഇത്ര ഗംഭീരമാക്കിയതിന് പിന്നിൽ നമ്മുടെ എച്ച് എം ആയ പ്രീത ടീച്ചറുടെ കൈകളാണ്, അവരുടെ ഒരു എഫേർട്ടാണ്. അപ്പോൾ ഇതിന് ശേഷം ഗംഭീരമായ നാടൻ പാട്ട് നടന്നു. നമുക്കിനി സ്റ്റേജിലേക്ക് പോകാം. നാടൻ പാട്ട് കലാകാരന്മാർ അവർ റെഡിയായി നിന്നിരുന്നു. കുട്ടികളും അതുപോലെ തിങ്ങി തിങ്ങി നിന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരാം.